പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്നെ ആശ്രയിക്കുന്ന ഭക്തരെ കൈവിടാത്ത ദേവനാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഭഗവാൻ എന്ന് പറയുന്നത്. ഭക്തരെ സംരക്ഷിക്കാനായി ഏതറ്റം വരെയും പോകുവാൻ മടിക്കാത്ത ദേവനാണ് ശ്രീകൃഷ്ണൻ. ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന് ഇത്രയധികം സഹായിക്കുന്ന, ഇത്രയധികം കരുണ ചൊരിയുന്ന മറ്റൊരു ദേവനുണ്ടോ എന്നുള്ളത് സംശയമാണ്. പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല വേഷത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എടുത്തു നോക്കിയാൽ ഒരു ചെറിയ ഭാഗത്തിലെങ്കിലും ഭഗവാൻ പല രൂപത്തിൽ വന്ന് നമ്മളെ സഹായിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ചിലപ്പോൾ ഭിക്ഷക്കാരനായിട്ട്, ചിലപ്പോൾ നമ്മൾ ഒന്ന് വീഴാൻ പോകുമ്പോൾ ഒരു കൈത്താങ് എന്ന ഒരു രീതിയിൽ അപരിചിതനായിട്ട്, ചിലപ്പോൾ ഉണ്ണിക്കണ്ണനായിട്ട്, അങ്ങനെ എത്ര എത്ര രൂപങ്ങളാണ് ഭഗവാൻ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതം കാണിച്ചു തന്ന് കടന്നു പോയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. കേൾക്കുന്നത് തന്നെ സുഹൃതമാണ്. ഇന്ന് പറയാൻ പോകുന്നത് ഭഗവാന്റെ ഒരു പുഷ്പാഞ്ജലി വഴിപാടിനെ പറ്റിയാണ്. ഈ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതിനായിട്ട്, നിങ്ങളുടെ കുടുംബത്തിന്റെ ഉയർച്ച ഉണ്ടാകുന്നതിനായിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വരുന്നതിനായിട്ട് ചെയ്യേണ്ട രണ്ട് വഴിപാടിനെ പറ്റി പറഞ്ഞു തരാം. അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു പുഷ്പാഞ്ജലി ഒന്ന് ചെയ്ത് പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ പ്രാർത്ഥന അത് എത്ര വലുതാണെങ്കിലും നിങ്ങൾക്ക് അത് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ ഒരു സ്പർശം നിങ്ങൾക്ക് തൊട്ടറിയുവാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ പ്രേക്ഷകരോട് ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ. ചോദ്യം മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീടിനടുത്ത് ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടോ? മിക്ക ദേശത്തെല്ലാം ആ നാടിന് ഐശ്വര്യം ചൊരിഞ്ഞുകൊണ്ട് ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്നതായിരിക്കും. ആ നാടിന് മൊത്തം ഐശ്വര്യമായിരിക്കും ആ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ക്ഷേത്രം നിങ്ങളുടെ നാട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ പേരൊന്ന് പറയണേ. നമുക്ക് നോക്കാം എത്രത്തോളം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത്. ഉദാഹരണത്തിന് നിങ്ങൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഈ ഒരു ക്ഷേത്രത്തിനടുത്താണ് എന്നുണ്ടെങ്കിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയാം. അതുപോലെ ഓരോ ദേശത്തിനും ഓരോ വീടിനടുത്തുമുള്ള ക്ഷേത്രങ്ങൾ പേര് ഒന്ന് പറയണേ. നമുക്ക് നോക്കാം എത്രത്തോളം ഈ പറയുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ നമ്മളുടെ നാട്ടിലുണ്ട് എന്നുള്ളത്. അറിയുവാൻ കഴിയുന്നത് എന്ന് തന്നെ ഒരു മഹാപുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ ആ കാര്യത്തിലേക്ക് വരാം. ഈ ഒരു വഴിപാടിനെ പറ്റി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. വഴിപാടെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്ത് സങ്കടമുണ്ടെങ്കിലും, എന്ത് കാര്യം നിങ്ങൾക്ക് ഭഗവാനോട് അപേക്ഷിക്കണമെങ്കിലും, നിങ്ങളുടെ മനസ്സിൽ ഇനി അഥവാ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പോലും വരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജീവിത അവസാനം വരെ കഴിയുവാനായിട്ട് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാസം തോറും ആഴ്ച തോറുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 6 മാസം കൂടുമ്പോൾ ചെയ്യണമെങ്കിലോ ഏത് രീതിയിലാണ് എന്നുണ്ടെങ്കിലും ഈ വഴിപാട് ചെയ്യാം. ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ മാസത്തെയും ഏതെങ്കിലും ഒരു ഏകാദശി നാൾ തോറും, അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസങ്ങളിലെയും ആദ്യത്തെ വ്യാഴാഴ്ച തോറും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ മാസത്തിലെയും മലയാള മാസത്തിലെയും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു തീയതി നിങ്ങൾ എടുത്തിട്ട് ആ തീയതിയിൽ ഫിക്സ് ആയിട്ട് നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പോയതിന് ശേഷം അവിടെ ചെന്ന് നിങ്ങൾ രസീത് എഴുതണം. സഹസ്രനാമ പുഷ്പാഞ്ജലിക്ക്, അതായത് സഹസ്രനാമങ്ങൾ കൊണ്ട് ഭഗവാന് പുഷ്പാഞ്ജലി നടത്തുന്നതിനായിട്ടാണ് സഹസ്രനാമ പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അപ്പം ആ സഹസ്രനാമ പുഷ്പാഞ്ജലി രസീതുണ്ടാക്കി അതേ ദിവസം തന്നെ ഭഗവാന് ഇളനീരും സമർപ്പിക്കുക എന്നുള്ളതാണ്. മാസാമാസം മുടങ്ങാതെ ഏതൊരു വ്യക്തിയാണോ ഇത് ചെയ്യുന്നത്, പ്രത്യേകിച്ചും അമ്മമാർ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ ഗൃഹനാഥമാര്, അവർ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ കുടുംബിനി എന്ന് പറയുന്നവർ ഈ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ നല്ല ശക്തിയേറിയ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. എല്ലാ ഏകാദശി നാൾ തോറും, എല്ലാ മാസങ്ങളിലെയും ഒരു ഏകാദശി നാൾ തോറും, അല്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ വ്യാഴാഴ്ച തോറും ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി സഹസ്രനാമ പുഷ്പാഞ്ജലിയും ഇളനീർ സമർപ്പണവും നടത്തുക. ഒരു നല്ല കരിക്ക് ഇളനീർ കൊണ്ടുപോയി ഭഗവാന്റെ ആ നടക്കിൽ സമർപ്പിക്കുക. സഹസ്രനാമ പുഷ്പാഞ്ജലിയും നടത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ നേരുവാനാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന് ഒരു പാൽപ്പായസവും കൂടി നടത്തി കഴിഞ്ഞാൽ ഏറ്റവും കേമമാണ്, കേമമെന്ന് പറയാം. ഇത്തരത്തിൽ ഈ 3 കാര്യങ്ങൾ, സഹസ്രനാമ പുഷ്പാഞ്ജലിയും ഇളനീർ സമർപ്പണവും ഒപ്പം പാൽപ്പായസം കൂടി ഒന്ന് മുടങ്ങാതെ നടത്തി നോക്കണേ. നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. കുഞ്ഞുങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. കുടുംബത്തിന് ഉയർച്ച ഉണ്ടാകും. കുട്ടികൾക്ക് ഉയർച്ചയും ഐശ്വര്യവും ഉണ്ടാകും. എല്ലാ രീതിയിലും വിജയവും ഐശ്വര്യവും നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഇനി 1-2 കാര്യങ്ങൾ കൂടി പറയും. PSC പരീക്ഷ എഴുതുന്നവർക്കൊക്കെ, ഇവരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാകും. അതായത് PSCക്ക് തയ്യാറെടുക്കുന്നവർ, ഗവൺമെൻറ് ജോലി കിട്ടുവാനായിട്ട് കിണഞ്ഞു പരിശ്രമിക്കുന്നവർ, IAS preparation നടത്തുന്നവർ, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ചും നമുക്കൊരു ഇത്തരത്തിൽ സർക്കാർ ജോലി പോലെ നമ്മളുടെ ജീവിതത്തിൽ തന്നെ മാറ്റിമറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ 7 മാസം തുടർച്ചയായിട്ട് ഭഗവാന് ത്രിമധുരം കഴിപ്പിക്കുക. അത് മാസത്തിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച വെച്ച് മതി. ആദ്യത്തെ വ്യാഴാഴ്ച തന്നെ വേണമെന്നില്ല. എല്ലാ മലയാള മാസവും മുടങ്ങാതെ ഇനി അഥവാ നിങ്ങൾക്ക് പോകുവാൻ പറ്റില്ലെങ്കിൽ പോലും മറ്റൊരാളെ കൊണ്ടായാലും നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് 7 മലയാള മാസത്തിൽ തുടർച്ചയായി ഭഗവാന് ക്ഷേത്രത്തിൽ ത്രിമധുരം കഴിപ്പിക്കുക. അതായത് ഓരോ മാസവും ഇപ്പം മേടം, ഇടവം, മിഥുനം, കർക്കിടകം അങ്ങനെ പറഞ്ഞിട്ട് ഓരോ മാസമായിട്ട് അങ്ങനെ 7 മാസത്തിൽ 7 മലയാള മാസം തുടർച്ചയായിട്ട് ത്രിമധുരം കഴിപ്പിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടുവാനുള്ള ഒരു അവസരം തെളിഞ്ഞു കിട്ടും. അല്ലെങ്കിൽ അതിനേക്കാൾ വലുത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതുമായിരിക്കും. 7 മാസം ഭഗവാന് ത്രിമധുരം കഴിപ്പിച്ച് ഒന്ന് ആത്മാർത്ഥമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു നോക്കൂ. ഈ കാര്യം നടന്നിരിക്കും. മാസത്തിൽ ഒന്നാണേ അടുത്തത്. അതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് ഈ ഒരു കുടുംബ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ, വീട്ടിൽ സമാധാനമില്ല എന്നും ഭർത്താവിനും ഭാര്യയും തമ്മിൽ വഴക്കാണ്, ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട്, കുടുംബജീവിതം ശരിയായിട്ട് പോകുന്നില്ല, ഇങ്ങനെയൊരു പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 7 വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ അത് 7 ആഴ്ചയായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ 7 മാസത്തിലെ ഓരോ വ്യാഴാഴ്ച വെച്ച് ഏഴാഴ്ചയായിട്ടും ചെയ്യാം. ഈ പറയുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി മദനഗോപാല പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. അത് ഭാര്യയെയും ഭർത്താവിൻ്റെയും പേരിലും നാളും പറഞ്ഞുകൊടുത്ത് മദനഗോപാല പുഷ്പാഞ്ജലി നടത്തുക. ദാമ്പത്യ പ്രശ്നങ്ങൾ തീരും, പരസ്പര സ്വരച്ചേർച്ച ഇല്ലാതെയാകും, കുടുംബജീവിതത്തിൽ സന്തോഷം കടന്നു വരികയും പ്രണയ സാഫല്യം ഉണ്ടാവുകയും, പ്രണയിക്കുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രണയം സക്സസ് ആകണം, സാഫല്യം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഈ മദനഗോപാല പുഷ്പാഞ്ജലി 7 വ്യാഴാഴ്ച ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി ഒരുപാട് കടങ്ങളുള്ള ഒരു വ്യക്തിയാണ്, ഒരുപാട് കടങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും കൊണ്ട് കടത്തിന്മേൽ കടം കൊണ്ട് വലയുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ 6 മാസം, അതായത് മാസത്തിലെ ആദ്യ വ്യാഴാഴ്ച തോറും, ഓരോ മലയാള മാസത്തിലെയും ആദ്യ വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാന് പഞ്ചസാര നിവേദ്യം നടത്തുക എന്നാണ്. പഞ്ചസാര നിവേദ്യം അങ്ങനെ 6 മാസം തുടർച്ചയായിട്ട് നിങ്ങൾ പഞ്ചസാര നിവേദ്യം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കടങ്ങൾ ഒരു പരിധിവരെ, ഒരു പരിധിയല്ല, നിങ്ങളുടെ കടങ്ങൾ പൂർണ്ണമായിട്ടും തീരുവാനുള്ള വഴി തെളിഞ്ഞു കിട്ടും. കടങ്ങൾ തീരും, തെളിഞ്ഞില്ലാതാകും, സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് കട ദുരിതവുമായി വലയുന്നവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം, 6 മാസം പഞ്ചസാര നിവേദ്യം നടത്താം, എല്ലാം മാറ്റമുണ്ടാകും. കിട്ടില്ല എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. എല്ലാം മംഗളമായി നടക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമോ നാരായണായ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എല്ലാ അധ്യായത്തിലും ഞാൻ പറയുന്ന പോലെ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജനന നക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.